ഉലുവയുടേതാണ് കേട്ടോ. ഉലുവയുടെ ഇതൊക്കെ നമ്മുടെ മാർക്കറ്റിലുള്ള പ്രൊഡക്റ്റ് ആണോ?
മാർക്കറ്റിൽ അധികം ഇല്ല അത്.
ഇല്ലല്ലേ?
ഇങ്ങനെ വരുന്നേ ഉള്ളൂ, ഇറങ്ങി തുടങ്ങുന്നേ ഉള്ളൂ ഇതൊക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതാണ് നമ്മുടെ താരം.
നമ്മളെ താരം അല്ലേ?
അതെ, donkey milk soap ഉള്ളത്.
Donkey okay okay
പക്ഷെ നമ്മുടെ നാട്ടിൽ സാധാരണക്കാരുടെ ഇടയിൽ നമ്മുടെ ഈ പ്രൊഡക്റ്റുകൾ എത്തിക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചെങ്കിൽ, ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്, എൻ്റെ 3 കുട്ടികളെ നോക്കിയിരിക്കുന്ന സാധാരണ ഒരു വീട്ടമ്മയായി എനിക്ക് സാധിച്ചെങ്കിൽ എല്ലാവർക്കും സാധിക്കും.
okay okay okay
ഈസിയാണ്.
okay okay.
കഴുത്തിലെ കറുപ്പൊക്കെ പെട്ടെന്ന് തന്നെ പോകും.
ആ ആ പോവൂലേ?
പിന്നെ പിമ്പിൾസ് ഉള്ളവർക്ക് അതൊക്കെ വേഗം പോകുന്നതാണ്.
ആ ആ
നല്ല ഏറ്റവും അവസാനത്തെ 1 രൂപയുടെ അത്രയും കനത്തിൽ വരെ ഇതിങ്ങനെ തന്നെ ഉപയോഗിക്കാം.
ഇത് ലാസ്റ്റ് ചെയ്യോ?
അത് എൻ്റെ ഗ്യാരണ്ടിയാണ്.
ഉപയോഗിക്കാം. Okay okay. Hi friends, വളരെ യുണീക്കായിട്ടുള്ള ഒരു ബിസിനസ് ആശയം സെർച്ച് ചെയ്യുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഞാനിപ്പോഴുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. റിജി ചേച്ചി നമുക്കൊപ്പമുണ്ട്. റിജി ചേച്ചി വളരെ യുണീക്കായിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റുകൾ നമുക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇന്നത്തെ ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത് ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് യുണീക്കായിട്ടുള്ള പ്രൊഡക്റ്റുകൾ സെർച്ച് ചെയ്യുന്നവരുണ്ട്. എന്തിനു വേണ്ടിയാണത്? അത്തരം പ്രൊഡക്റ്റുകൾ നമ്മൾ മാർക്കറ്റിലേക്ക് ഇറക്കി കഴിഞ്ഞാൽ ഒരു സംശയമില്ലാതെ നമുക്ക് നല്ല രീതിയിൽ ഇൻകം ഏൺ ചെയ്യുവാൻ കഴിയും. അത്തരത്തിലുള്ള കുറച്ച് പ്രൊഡക്റ്റുകളുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. Friends, it's me Anaz kizhisseri. Welcome back to another video. അപ്പോൾ റിജി ചേച്ചി, നമുക്ക് നമ്മുടെ വ്യൂവേഴ്സ് എന്ന് പറയുന്നത് വ്യത്യസ്തങ്ങളായിട്ടുള്ള ബിസിനസ് ആശയങ്ങൾ തിരഞ്ഞെടുക്കുന്നവരാണ്.
ആ ഓക്കെ
അതിലെ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടായിരിക്കും, ഹോൾസെയിലായിട്ട് പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്ത് റീസെയിൽ ചെയ്യുന്നവരുണ്ടായിരിക്കും, ഫ്രാഞ്ചൈസികളുണ്ടായിരിക്കും. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ബിസിനസ് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോഴാണ് തൃശ്ശൂർ ജില്ലയിൽ ഇത്തരം ഒരു പ്രൊഡക്റ്റ് ഉണ്ട് എന്ന് ഞാൻ അറിഞ്ഞത്.
ആ
അതുകൊണ്ടാണ് ഞാൻ മലപ്പുറത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് അങ്ങ് എത്തിയതും.
ശരി.
അപ്പോൾ നിങ്ങളുടെ ഈ ഒരു പ്രൊഡക്റ്റ് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത്ഭുതമായിരുന്നു. നിങ്ങളുടെ പ്രൊഡക്റ്റ് എന്തായിരുന്നു?
ഓക്കെ,
നിങ്ങളുടെ പ്രൊഡക്റ്റിന്റെ മെയിൻ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നല്ലോ.
ഡോഗി മിൽക്ക് സോപ്പാണ്.
ആ അതെ, കഴുതപ്പാലിൽ നിർമ്മിക്കുന്ന സോപ്പ്. ഞാൻ ഫസ്റ്റ് ഇത് കേട്ടപ്പോൾ ചിന്തിച്ചു, നമ്മൾ കഴുത എന്ന് കേൾക്കുമ്പോൾ ഒരു നെഗറ്റീവായിട്ടുള്ള, നമ്മൾ നമ്മുടെ ആളുകളെയൊക്കെ കളിയാക്കാൻ വേണ്ടി കഴുത എന്നൊക്കെ വിളിക്കാറുണ്ട്.
അതെ, കഴുത വിളിക്കും വിളിക്കും. അതെ,
അപ്പൊ ഈ കഴുതപ്പാൽ അത്രയ്ക്ക് ഗുണമുള്ളതാണോ? പിന്നെ ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത സമയത്ത് ഈ പിന്നെ അതിനൊരുപാട് ഗുണങ്ങളുണ്ട്, അത് മാത്രമല്ല വലിയ റേറ്റുമാണ് അല്ലേ?
മനസ്സിലായി. അതെ, വലിയ റേറ്റാണ്
അപ്പോൾ ഞാൻ എന്തായാലും ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര റിസ്ക് എടുത്ത് ഇങ്ങോട്ട് വന്നത്.
വന്നത്. ഓക്കെ ഓക്കെ,
അപ്പോൾ നമുക്ക് നിങ്ങളുടെ ഈ പ്രൊഡക്റ്റിന്റെ കാര്യങ്ങളൊന്ന് നമ്മുടെ വ്യൂവേഴ്സിനൊന്ന് പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ അത് റിജി എന്ന് പറയുന്ന ഒരു വീട്ടമ്മ ഇന്ന് അറിയപ്പെടുന്ന ഒരു സംരംഭകയായി മാറിയിട്ടുണ്ട്.
ശരി. അതെ അതെ അതെ.
അപ്പോൾ അതിന്റെ കാര്യങ്ങളും നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുക്കുക.
അതായത് നമ്മുടെ ചെറിയൊരു സംരംഭമായിട്ടാണ് തുടങ്ങിയത്. സംരംഭം എന്ന് പറയാൻ പറ്റില്ല, മക്കൾക്ക് വേണ്ടിയൊക്കെ യൂസ് ചെയ്യുന്ന പോലെയാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ട് ചെയ്ത് പിന്നെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചു തുടങ്ങി. അപ്പോൾ ചെയ്ത് തുടങ്ങിയപ്പോൾ പതുക്കെ ഏൺ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി എന്നാൽ ഒരു ചെറിയൊരു ബിസിനസ്, നമ്മുടെ വീട്ടിലിരുന്ന വരുമാനം, നമുക്കൊരു ജോലിക്ക് പോകണമെങ്കിൽ നമുക്ക് എളുപ്പമല്ലല്ലോ, കുട്ടികളെ നോക്കാൻ ആരില്ല.
അതെ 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 അതെ.
ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം ഒരു ബിസിനസ്സാണ്, അതിനൊരു പ്രത്യേകതയുണ്ട്. അത് ചെയ്യുമ്പോഴാണ് മനസ്സിലാവുന്നത്.
ഓക്കെ, അത് ശരി.
അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ബിസിനസ് തുടങ്ങിയത്.
ആ
ഓരോ പ്രൊഡക്റ്റായിട്ടാണ് നമ്മൾ ചെയ്ത് തുടങ്ങി. പിന്നെ ആവശ്യക്കാർ കൂടുന്നതിനനുസരിച്ച് നമ്മുടെ എല്ലാ പ്രൊഡക്റ്റിനും ആവശ്യക്കാരായി തുടങ്ങി. ഇപ്പം നമ്മുടെ ബ്രാൻഡിനെ അന്വേഷിച്ച് വരുന്നവരായി തുടങ്ങി. ഫെഡോറ എന്നാണ്, ഫെഡോറ ഫീൽ the nature എന്നാണ് നമ്മുടെ ബ്രാൻഡ് നെയിം.
എന്താണ് ഇപ്പം ബ്രാൻഡ് നെയിം എന്താണ്? ഓക്കെ ഓക്കെ.
അപ്പോൾ ഇപ്പം അതാണ്, അപ്പം നിങ്ങളുടെ അതിൽ ചെയ്യുന്നില്ലേ, വേറെ പ്രൊഡക്റ്റ് അല്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുന്നൊരവസ്ഥയിൽ നമ്മുടെ പ്രൊഡക്റ്റുകൾ എത്തി.
ആ അത് ശരി, അത് ശരി. ഇപ്പൊ ആക്ച്വലി എത്ര പ്രൊഡക്റ്റുകളുണ്ട്?
നമുക്ക് ഒരു 10, 15, 20ഓളം പ്രൊഡക്റ്റ് ഉണ്ട്.
20ഓളം പ്രൊഡക്റ്റുകളുണ്ട്.
അതെ, ഇത് ഉണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതിനെല്ലാത്തിനും വ്യത്യസ്തമായ ഓരോരോ ആവശ്യങ്ങളാണ് ഓരോരുത്തർക്കും ഉള്ളത്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ഇപ്പോൾ ജെല്ലുകളായാൽ പോലും ഇപ്പോൾ പുറത്ത് കിട്ടും
മൊത്തത്തിൽ ബ്യൂട്ടി കോൺസെപ്റ്റിലുള്ള പ്രൊഡക്റ്റുകളാണ്.
അതൊക്കെ തന്നെയാണ്.
ഓക്കെ
പിന്നെ കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സെപ്പറേറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് കുട്ടികൾക്ക് സ്കിൻ ഡിസീസസ് ആയിട്ടുള്ള കുട്ടികൾക്കായിട്ട് നമ്മൾ ഷിയ ബട്ടറിലാണ് ചെയ്യുന്നത്.
ഓക്കെ
സെപ്പറേറ്റ് കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് ചെയ്യണത്.
ഓക്കെ ഓക്കെ.
പിന്നെ
പിന്നെ എന്തൊക്കെ പ്രൊഡക്റ്റാണ്? സോപ്പ് ഐറ്റംസ്, അതുപോലെ തന്നെ shampoo, black henna.
ഷാമ്പു, black henna, അത് നമ്മുടെ Highlight ആയിട്ട് പറയേണ്ട സാധനമാണ് Black henna.
Okay okay okay.
പിന്നെ ലിപ് ബാം ഉണ്ട്, പിന്നെ ജെല്ലുകളുണ്ട്.
Lip balm.
അത് 3 type ജെല്ലുണ്ട്.
Okay. ആ
ചെമ്പരത്തിയുടെ ഉണ്ട്, ഉലുവയുടെ ഉണ്ട്, പിന്നെ കറ്റാർവാഴയുടെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഒക്കെ സോപ്പുകളാണ് ചെയ്യണേ.
സോപ്പുകൾ.
ഇപ്പം നമുക്ക് ജസ്റ്റ് നെക്സ്റ്റ് വീക്ക് അല്ലെങ്കിൽ പിന്നത്തെ വീക്കിൽ നമുക്ക് ലോഞ്ചിങ് ആണ്. ഒരു ബോഡി യോഗട്ട് എന്നാണ് നമ്മൾ പറയണത്.
ആ
അത് ഏറ്റവും കൂടുതൽ നമ്മൾ മോയ്സ്ചറൈസർ ഇട്ടാൽ പോലും നമ്മുടെ സ്കിൻ അത്ര മോയ്സ്ചറൈസർ ആയിട്ട് തോന്നില്ല, മോയ്സ്ചറൈസ് ആയിട്ടിരിക്കുന്ന പോലെ.
യെസ്. ആ ഓക്കെ ഓക്കെ.
പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഗ്യാരണ്ടി ആയിട്ട് പറയാം, നിങ്ങൾക്ക് അറിയാൻ പറ്റും, അത് ഫീൽ ചെയ്യും.
ആ
നിങ്ങൾ ആദ്യം അത് നോക്കിയതിന് ശേഷം അടുത്തത് വാങ്ങിച്ചാൽ മതി എന്ന് പറയാം നമുക്ക്.
ഓക്കെ ഓക്കെ
അത്രയും നല്ലൊരു പ്രൊഡക്റ്റാണ് നമ്മൾ നെക്സ്റ്റ് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്, Body yoghurt.
ഓക്കെ ഓക്കെ. അപ്പൊ എനിക്ക് ഇപ്പോഴും അത്ഭുതമുള്ളത് ഒരു സംഗതിയാണ് ആ കഴുതപ്പാലിൽ നിർമ്മിക്കുന്ന സോപ്പിനെ കുറിച്ച്.
സോ അതെ അതെ, അത് നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ഇത് തന്നെ സ്കിന്നെ ഭംഗി വെപ്പിക്കണം.
അതിന്റെ കാര്യങ്ങളൊന്ന് പറയാമോ?
എത്ര ആൾക്കാർക്ക് ഇപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ ബ്യൂട്ടി കോൺസെപ്റ്റാണ് നമ്മൾ ആലോചിക്കുന്നത്. നമ്മൾ സാധാരണക്കാരായാലും ഇപ്പം ആലോചിക്കും, ഒന്ന് കുറച്ച് ഭംഗി വെക്കാം, അല്ലെങ്കിൽ കുറച്ച് സ്കിന്ന് നന്നാക്കാം, എങ്ങനെയാണോ ഈ ഫിലിം.
അതെ അതെ അതെ. നിറം വെക്കുവോ?
നിറം വെക്കില്ല, നമ്മുടെ നോർമൽ സ്കിന്ന് തന്നെ നന്നായിട്ടിരിക്കും.
ആ ആ ആ ഓക്കെ
ഇപ്പം നിറം വെക്കാൻ വേണ്ടി ഒരു ഇതൊന്നും നമ്മൾ അതിൽ കളർ ബാക്കിയുള്ള കെമിക്കൽസ് ആഡ് ചെയ്യണം, നമ്മളതൊന്നും ചെയ്തിട്ടില്ല.
ഓക്കെ ഓക്കെ.
പക്ഷെ നോർമലായിട്ട് ഇപ്പം നമ്മൾ സാധാരണ വില കുറഞ്ഞ സോപ്പുകൾ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്.
യെസ്.
ആ ഏറ്റവും വില കുറഞ്ഞ സോപ്പ് നമ്മളെല്ലാവരും ചിന്തിക്കുക കുറച്ച് നല്ലപോലെ പതയുമ്പോഴാണ് നമ്മൾ ക്ലീൻ ആവുന്നതെന്നാണ് നമ്മൾ പഠിച്ചു വന്നൊരു രീതി.
അതെ അതെ അതെ.
പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല.
ആ
ഭയങ്കര നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് തോന്നും അയ്യോ ഇത് പതയിലൊന്നും ഇല്ലാത്തൊരു സോപ്പാണല്ലോ എന്നാണ് തോന്നും.
ആ ആ.
അതത്രയും കെമിക്കൽ ഫ്രീ ആണ് ആ സോപ്പുകൾ, അതാണ് മനസ്സിലാക്കേണ്ടത്.
Okay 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 okay.
അപ്പോൾ ഇത് നമ്മൾ ഡെയിലി ഒരു 3 മാസം ചെയ്താൽ തന്നെ നമുക്ക് ഈ ഡോങ്കി മിൽക്ക് സോപ്പിൻ്റെ എഫക്റ്റ് മനസ്സിലാവും.
നെഗറ്റീവ് ഒന്നുമില്ല?
നെഗറ്റീവ് ഒന്നുമില്ല, ഒരു നെഗറ്റീവും ഇല്ല, ഇല്ല ഇല്ല.
ഇല്ല. ഓക്കെ ഓക്കെ. അല്ല, ഞാൻ പിന്നെ കഴിഞ്ഞ മാസം ഞാനൊരു സ്ഥലം പോയ സമയത്ത് ഞാൻ അവിടെ ബോർഡ് കണ്ടു, കഴുതപ്പാൽ വിൽക്കപ്പെടുന്നത്.
ആ ആ
അപ്പൊ ഞാൻ ചിന്തിച്ചു ഇത് വെറുതെ തമാശക്ക് എഴുതി വെച്ചതാണോ എന്നുള്ളത്.
അല്ലല്ല,
പിന്നെ നിങ്ങളുടെ ഈ കോൺസെപ്റ്റ് കണ്ടപ്പോഴാണ് ഞാൻ
കഴുതപ്പാൽ ശരിക്കും നമ്മുടെ നാട്ടിൽ വലിയൊരു ബിസിനസ്സായി തുടങ്ങാൻ വിചാരിക്കുന്നുണ്ട് എല്ലാവരും. കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് അതിൻ്റെ പാല്.
ആ ഓക്കെ
നമുക്ക് കിട്ടുന്നില്ല, നമ്മുടെ ആവശ്യത്തിന് കിട്ടുന്നില്ല.
ഓക്കെ കിട്ടുന്നില്ല.
അപ്പൊ പലരും പല പ്രൊഡക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
ഓക്കെ, നമ്മുടെ നാട്ടിലപ്പം കിട്ടുന്നുണ്ട് സാധനം.
പാലക്കാട് അത് നല്ല പോലെ കിട്ടുന്നുണ്ട്. ആ പക്ഷേ
കിട്ടുന്നുണ്ട്. ഇത് ഏകദേശം എത്ര റേറ്റ് ആവുന്നുണ്ട് ഇതിന്?
അത് 4000 രൂപയൊക്കെ വരുന്നുണ്ട് ഒരു ലിറ്റർ.
ലിറ്ററിന് വരുന്നുണ്ട്.
അത് നമുക്ക് വരുന്നതാണ്.
ആ ആ ഓക്കെ ഓക്കെ.
ഇവിടെയൊക്കെ അതിനും കൂടുതലായിരിക്കും. നമ്മൾ കുറച്ച് കുറച്ചായിട്ട് വാങ്ങിക്കുമ്പോൾ റേറ്റ് കൂടും.
അല്ലപ്പോ അത് നമുക്ക് കഴുതപ്പാലാണോ തിരിച്ചറിയാൻ വല്ല മാർഗമുണ്ടോ?
ആ കട്ടി കൂടുതലായിരിക്കും.
കട്ടി കൂടുതലായിരിക്കും.
അത് കട്ടി കൂടുതലാണ്.
മറ്റേ സാധാരണ ഏതെങ്കിലും പാല് കൊണ്ടുവന്നിട്ട് കഴുതപ്പാലാന്ന് മനസ്സിലാവും അല്ലേ?
അല്ല അല്ല അല്ല, കട്ടി കൂടുതലാണ്. നമുക്കത് കണ്ടാൽ മനസ്സിലാവും കട്ടി കൂടുതലാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ അതിൻ്റെ എന്താ വെച്ചാൽ നമ്മൾ ഒരിക്കലും അത് കുടിക്കാനോ അങ്ങനെയൊന്നും ഉപയോഗിക്കരുത്. അത് മുദ്ദീനെ മന്ദീഭവിപ്പിക്കണ ഒരു സാധനമാണ്.
ആ ആ
അതിൽ കോസ്മെറ്റിക് ഐറ്റംസിന് നല്ലതുമാണ്, രണ്ടുമാണ്.
ഓക്കെ ഓക്കെ, നല്ലതുമാണ്. ഓക്കെ ഓക്കെ. ഞാൻ വേറൊന്നും ചോദിച്ചോട്ടെ.
ആ
പിന്നെ ചേച്ചി ഇപ്പോൾ ഈ കോസ്മെറ്റിക് ഐറ്റംസ് കുറെ ഉണ്ടാക്കിയ ആളാണല്ലോ.
അതെ അതെ അതെ
ചേച്ചിയുടെ കണ്ണിന്റെ താഴെയായിട്ട് ബ്ലാക്ക് കാണുന്നുണ്ട്, എന്റെയും കണ്ണിന്റെ താഴെയായിട്ട് കുറച്ചുണ്ട്.
അതെ അതെ അതെ. ആ അത് സത്യത്തിൽ പാരമ്പര്യമാണ്.
അപ്പൊ അത് മാറാൻ വല്ലോ?
അത് ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ട് ഇതുള്ളതാണ്.
ആ ആ
ഇത് എനിക്ക് ചെയ്യുന്നതിനേക്കാളും മുൻപുള്ളതാണ്, ഇപ്പോഴും ഉണ്ട്.
ആ ആ
ഇപ്പോൾ എന്താ വെച്ചാൽ എല്ലാവരും വിചാരിക്കുന്നത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് കുറച്ചൊക്കെ പാരമ്പര്യത്തിൽ വരുന്നത് പോവില്ല.
ആ ആ അതെ അതെ.
പിന്നെ കൂടുതലും നമുക്ക് രാത്രി 2 മണി 1 മണി വരെയൊക്കെയാണ് നമുക്ക് ഇതിൻ്റെതായ കുറേ വർക്കുകൾ വരുന്നത്.
ഓക്കെ. ആ ആ ആ ആ ആ
നമ്മുടേതായ കുറേ വർക്കുകളുണ്ട്. അപ്പോൾ അത് വരുമ്പോൾ ഉറക്കത്തിൻ്റെയും ബുദ്ധിമുട്ട്, മൊബൈൽ യൂസിങ് കൂടുതൽ, ഇതൊക്കെ കൂടിയിട്ട് കൂടുന്നതാണ് കേട്ടോ.
ഓക്കെ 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 ഓക്കെ. ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ ഇത് വരും എന്ന് പറയാം.
ഇത് പെട്ടെന്ന് തന്നെ വരും. പിന്നെ കണ്ണിൻ്റെ താഴെ കുറച്ച് കുഴിച്ചലാണ്, അപ്പോൾ അത് കൂടും, പെട്ടെന്ന് തന്നെ കൂടും.
ഓക്കെ. ആ ആ കൂടും. ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ്.
ഞാൻ ഒന്നുകൊണ്ടും ചോദിച്ചല്ല കേട്ടോ, ഞാനിപ്പോ ഇത് ആളുകൾ ചിലപ്പോ കമന്റ് ആയിട്ട് വരും.
ഓക്കെ, അല്ല എല്ലാം നന്നായി. ഓക്കെ, എന്നോട് കുറേ പേര് ചോദിക്കുന്നുണ്ട് എന്താണ് കുറച്ച് സോപ്പ് എടുത്ത് ഇവിടെ തേച്ചുകൂടെന്ന്.
ആ
പക്ഷെ അത് അങ്ങനെയല്ല, അത് ഇതുകൊണ്ടാണ് വരുന്നത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പൊ ഈ സോപ്പിനൊക്കെ നമ്മുടെ നല്ല റേറ്റ് വരുന്നുണ്ടോ?
ആ ശരി.
ഇപ്പൊ സ്വാഭാവികമായിട്ടും പാലിന് 4000 ലിറ്ററിന് വരുന്ന സമയത്ത് റേറ്റ്
അതെ, അത്ര റേറ്റ് എന്ന് പറയാനൊന്നുമില്ല. നമുക്ക് ഒരു 250 ഒക്കെ കിട്ടുന്നുണ്ട്. ആ
കിട്ടുന്നുണ്ട് അല്ലേ? Okay okay. ഇപ്പോൾ ആക്ച്വലി നമ്മുടെ ഈ ലോക്കൽ മാർക്കറ്റിലൊന്നും ഇത്തരം പ്രൊഡക്റ്റുകൾ കിട്ടുന്നില്ലല്ലോ.
ഇല്ല.
അപ്പോൾ ചേച്ചിക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഇത്തരം പ്രൊഡക്റ്റുകൾ എന്ന് പറയുന്നത് ബൾക്കായിട്ട് എടുത്ത് റീസെയിൽ ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ഡീലറായിട്ട് വരികയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്ര ബൾക്കായിട്ട് ഇത് കൊടുക്കാൻ കഴിയുമോ?
ആ അതെ, പിന്നെ കൊടുക്കാൻ പറ്റും. ആ നമുക്കിപ്പോൾ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കൊടുക്കാൻ പറ്റും, ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ദുബായിലേക്ക് ഒരു പാർട്ടി കൊണ്ടുപോകുന്നുണ്ട്. ആ നമ്മുടെ ബ്രാൻഡിങ്ങിൽ തന്നെയാണ് പോണത് അവിടെ.
ഓ അത് ശരി, അത് ശരി.
ആ
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് ഒരു പുതിയ ബിസിനസ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾ ബൾക്കായിട്ട് കൊടുക്കും.
തീർച്ചയായിട്ടും. അതെ അതെ, കൊടുക്കും കൊടുക്കും, ബൾക്കായിട്ട് കൊടുക്കും.
ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു അവസരമാണ് റിജി ചേച്ചിയുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രൊഡക്റ്റുകൾ.
അതെ
നമുക്കറിയാം ലിപ് ബാം മുതൽ പിന്നെ ജെല്ലുകൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള സോപ്പുകൾ, മാത്രമല്ല ബ്ലാക്ക് ഹെന്ന അല്ലേ?
അതെ അതെ അതെ.
ബ്ലാക്ക് ഹെന്ന വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. എത്ര സമയം എടുക്കുന്നത്?
അത് ഒരു 20 മിനിറ്റാണ് നമുക്കിത് കലക്കി വെക്കണം. നേരിയ ചൂടുവെള്ളത്തിൽ കലക്കി വെക്കുക.
Okay okay. ആ
അത് കഴിഞ്ഞ് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ അപ്ലൈ ചെയ്യുക. ഒരു 15 മിനിറ്റ് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക, വാഷ് ചെയ്യാം.
ഓക്കെ ഓക്കെ ഓക്കെ
അത് നമുക്കൊരു മാസത്തിന് മേലെയൊക്കെ നിൽക്കുന്നുണ്ട്.
ഓക്കെ.
ആ
അപ്പോൾ ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റിൽ നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റുകൾ മാത്രം മതി ഒരു മാസം നല്ല രീതിയിൽ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കുവാൻ.
അതെ
അത് മാത്രമല്ല, ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതെല്ലാം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റുകളാണ്.
അതെ അതെ.
അപ്പോൾ നമ്മുടെ കോണ്ടാക്ട്സിലുള്ള ആളുകൾ, നമ്മുടെ മൊബൈലിലുള്ള കുറച്ച് 100-200 ആളുകളുണ്ടെങ്കിൽ ഇവർക്ക് എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. നിങ്ങൾക്ക് കടകളിലല്ല.
നമ്മുടെ ഒറ്റ പ്രൊഡക്റ്റും കടകളിലില്ല കേട്ടോ, ഒറ്റ ഷോപ്പിലില്ല. ഇതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ നിന്ന് സെയിലാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക്, വീട്ടമ്മമാർക്ക്, അതുപോലെ തന്നെ പാർട്ട് ടൈം ആയിട്ട് ഇൻകം ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു ബിസിനസ്സിലേക്ക് വരാം.
പിന്നെ ചെയ്യാം, ഇതൊക്കെ
കാരണം ചെറിയ ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് ഏകദേശം ഒരു 10,000 രൂപ അല്ലെങ്കിൽ 20,000 രൂപ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ചേച്ചി മുൻകൂട്ടി പറയേണ്ടി വരും ചിലപ്പോൾ.
മതി മതി, ധാരാളം. പറയേണ്ടി വരും, ഒന്ന് ഇപ്പം മുൻകൂട്ടി ബുക്ക് ചെയ്യണം.
കാരണം ഇവർക്ക് പ്രിപ്പയർ ചെയ്യേണ്ടി വരും, ഇത്തരം പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കി വെക്കേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു സമയം മാത്രമേ നിങ്ങൾക്ക് ആവശ്യമായി വരികയുള്ളൂ. നിങ്ങൾക്ക് എന്തായാലും ഞാൻ ഉറപ്പ് തരുന്നു, ഇത്തരം പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആവശ്യക്കാർ ഏറെയും ഉണ്ടാകും. മാത്രമല്ല, ഈ ഡോങ്കി സോപ്പ് എന്നൊക്കെ പറയുന്നത് കോളേജ് വിദ്യാർത്ഥികൾക്കിടയിൽ ഒരു ട്രെൻഡാണെന്ന് തോന്നുന്നു, അല്ലേ?
അതെ, എനിക്ക് അതെ, അത് ഭയങ്കര ട്രെൻഡാണ് college product.
Okay okay
നമുക്കിപ്പോൾ ആദ്യമായിട്ട് ഈ ഡോങ്കി മിൽക്ക് സോപ്പിലാണ് എന്നെ അറിയപ്പെടുന്നത് തന്നെ.
okay okay
അതെ, അത് നമുക്ക് ഇത്ര ആ ഒരു പബ്ലിസിറ്റി കിട്ടിയത് തന്നെ ഈ ഡോങ്കി മിൽക്ക് സോപ്പിലാണ്.
okay
കാരണം ഇത് ഉണ്ടോ ഇല്ലേന്നൊന്നും ആരും അറിഞ്ഞിട്ടുണ്ടായില്ല. സ്വതവേ ഇതിപ്പോൾ സിനിമ ഫീൽഡിലൊക്കെ ഇത് വളരെ പ്രചാരത്തിലുള്ള സോപ്പാണ് കേട്ടോ. പക്ഷെ നമ്മുടെ ഇതിൽ അറിയപ്പെട്ടത് ഇപ്പോൾ ഫെഡോറയിലാണ്.
okay okay okay, good. അപ്പൊ എന്തായാലും സിനിമാ താരങ്ങളടക്കം ഉപയോഗിക്കുന്ന സോപ്പുകൾ ഇനി മുതൽ നമ്മുടെ സാധാരണക്കാർക്കും ഉപയോഗിക്കാം, അല്ലെ?
അതെ, ആ ഉപയോഗിക്കട്ടെ. അതെ അതെ അതെ
അതിനുള്ള ഒരു അവസരം കൂടിയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാ ജില്ലക്കാരും ഇത് ഒരു ഷോപ്പിലും കിട്ടാത്തത് കൊണ്ട് തന്നെ വലിയൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് തന്നെ നിങ്ങൾ കാണേണ്ടതുണ്ട്. അപ്പോൾ ചേച്ചിയുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ വീഡിയോയിലും കൊടുക്കുന്നുണ്ട്. ചേച്ചി, ഇനി എനിക്ക് അറിയാനുള്ളൊരു സംഗതി, നിങ്ങളിപ്പോൾ ഒരു വനിതാ സംരംഭകയായി, ഒരു മക്കളുള്ള ഒരു വീട്ടമ്മ, ബിസിനസ്സിലേക്ക് വന്നപ്പോൾ പ്രത്യേകിച്ച് ഇത്തരം യുണീക്കായിട്ടുള്ള മാർക്കറ്റിൽ ഇല്ലാത്ത, വിജയിക്കുമോ എന്ന് സാധ്യതയില്ലാത്ത ഒരു ബിസിനസ്സിലേക്ക് വന്നപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തു വന്ന സമയത്ത് മറ്റുള്ളവർ പറഞ്ഞ എന്തെങ്കിലും സ്ട്രഗ്ലിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അതെ അതെ. ആ സ്ട്രഗ്ലിങ് അത് ഒരുപാടുണ്ടായിരുന്നു. കാരണം നമ്മുടെ മാർക്കറ്റിൽ 20 രൂപ തൊട്ടുള്ള സോപ്പുകളുണ്ട്.
അതെ അതെ.
എന്താണ് ഡിഫറൻസ്, എന്തിനിത് ചെയ്യണം?
ഓക്കെ
എല്ലാവർക്കും കുളിക്കാനാണ് ഉപയോഗിക്കണത്. അപ്പം അതുപോലെ തന്നെ കുളിക്കാൻ ഉപയോഗിച്ചാൽ ഞങ്ങൾക്ക് സോപ്പ് മതി, നിങ്ങൾ ഇത്ര റേറ്റുള്ള സോപ്പ് വേണ്ട.
ഓക്കെ.
പക്ഷെ അതിന് വേണ്ടി കുറേ സ്ട്രഗിൾ ചെയ്തു.
ആ
എൻ്റെ ഹസ്ബൻഡ് ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെയാണ് ഞാനിതിങ്ങനെ പതുക്കെ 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 ഉയർത്തി കൊണ്ടുവന്നത്.
ഓക്കെ ഓക്കെ. അത് ശരി, അത് ശരി.
പിന്നെ ഇപ്പം നമുക്ക് ആവശ്യക്കാർ ഡിമാൻഡാണ്, ഇപ്പം നമുക്ക് ഡിമാൻഡാണ്. കാരണം ആവശ്യക്കാർ ഇപ്പം നമ്മുടെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കേണ്ട അവസ്ഥയായി.
Okay okay
അതുപോലെ തന്നെ എല്ലാ ബിസിനസ്സിനും പോലെ തന്നെ ചെറിയൊരു സ്ട്രഗ്ലിങ് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
okay okay. അപ്പോൾ ചേച്ചി, അതേപോലെ തന്നെ റീറ്റെയിലേഴ്സ് കണ്ടമാനം വരുന്നുണ്ടോ? അതിനെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടോ?
പ്രൊമോഷൻ കുഴപ്പമില്ല, നമുക്ക് റീറ്റെയിലേഴ്സ് ഇവിടെ എന്തായാലും സ്റ്റാഫ് ഉണ്ട്, അപ്പം പിന്നെ ചെയ്തോളും.
ആ, ഉണ്ട്. ഓ, ചെയ്തു കൊടുക്കും. അപ്പൊ ചെറിയ പിന്നെ എമൗണ്ടിലുള്ള ആളുകളാണെങ്കിലും നിങ്ങൾ കൊടുക്കുന്നുണ്ട്
അതെ, അവർക്കും യൂസ് ചെയ്താലാ ചിലപ്പോൾ അവർക്ക് അത് നാളെ ഒരു ബിസിനസ് ചെയ്യണമെന്ന് തോന്നുള്ളൂ അല്ലേ?
business. Okay, sure sure sure. ആ
അല്ലാതെ നമ്മളിപ്പോൾ എല്ലാവരുടെ അടുത്തും ബൾക്ക് എടുക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ അത് ശരിയാവോ, നല്ലതാണോ, എല്ലാവരുടെ ഉള്ളിലും ഉണ്ടാവും ഒരു സംശയം.
ആ അതെ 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 അതെ.
അപ്പം അതങ്ങനെയും ചെയ്യാം.
ഇപ്പൊ ആക്ച്വലി ഏതെങ്കിലും പിന്നെ ജില്ലകളിലേക്ക് നിങ്ങൾ ഡിസ്ട്രിബ്യൂട്ടറെ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ ഏൽപ്പിച്ചിട്ടുണ്ടോ?
ഇപ്പൊ കോഴിക്കോട് അതൊരു സാറ് ഓക്കെ ആക്കിയിട്ടാണ് നിൽക്കിട്ടുള്ളത്.
ആ, ഓക്കെ.
നമുക്ക് അവർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ മറ്റുള്ള എല്ലാ ജില്ലകളിലും ഇപ്പോൾ ആവശ്യമുണ്ട്.
ആ അതെ അതെ
അപ്പോൾ ഒരു ജില്ല മാത്രമാണ് ഇപ്പോൾ ഓൾറെഡി കൊടുത്തിരിക്കുന്നത്. മറ്റ് എല്ലാ ജില്ലകളിലും നിങ്ങൾക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണുള്ളത്. ഇനി കോഴിക്കോട് ഇനി ആർക്കെങ്കിലും നിങ്ങൾ കൊടുക്കുമോ?
കൊടുക്കും, പിന്നെന്താ.
കൊടുക്കും. അപ്പോൾ കോഴിക്കോട്ടുകാരും വിഷമിക്കേണ്ടതില്ല. ഒരു ജില്ലയിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെയും അതുപോലെ തന്നെ ഡീലേഴ്സിനും ഇവർ പ്രൊഡക്റ്റുകൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ ഇത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്, ഒരു സംശയവുമില്ല. നല്ല പ്രോഫിറ്റ് ഏൺ ചെയ്യുവാൻ കഴിയുന്ന, നല്ല മാർക്കറ്റ് ചെയ്യുവാൻ കഴിയുന്ന, അധികം ബുദ്ധിമുട്ടില്ലാതെ മാർക്കറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു പ്രൊഡക്റ്റിൻ്റെ ഹോൾസെയിലറായി നിങ്ങൾക്ക് മാറാം, അല്ലെങ്കിൽ ഡീലറായിട്ട് നിങ്ങൾക്ക് മാറാം. അപ്പോൾ ഇന്ന് തന്നെ ചേച്ചിയുടെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇന്ന് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ചേച്ചി, അതേപോലെ തന്നെ എനിക്കിനി അറിയേണ്ടത് നമ്മുടെ വ്യൂവേഴ്സ് ആയിട്ടുള്ള ആളുകളെ, സംരംഭകത്വം ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ആ ആ
നിങ്ങൾ ഈ വളർന്നു വന്ന ഒരു സ്റ്റേജ് ജസ്റ്റ് അവർ ഒരുപാട് ആളുകളെ ബിസിനസ്സുകാരനാവണം അല്ലെങ്കിൽ ബിസിനസ്സുകാരിയാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ആ അതെ
ചിലപ്പോൾ അതിലേക്ക് ഇറങ്ങാനുള്ളൊരു ഉൾഭയം അതുണ്ടായിരിക്കും.
അതെ അതെ, ഭയം.
അവരോടൊന്ന് ജസ്റ്റ് നിങ്ങളൊന്നെന്തെങ്കിലും നിങ്ങളുടെ എക്സ്പീരിയൻസ്.
ഞാൻ ഇത്രേ പറയുള്ളൂ, നാളെ എന്ത് സംഭവിക്കുന്നതല്ല, ഇന്ന് ഈ നിമിഷത്തിൽ നമുക്ക് തോന്നുന്നത്, നമ്മുടെ ഉള്ളിൽ തോന്നുകയാണ് ഒരു ബിസിനസ് ചെയ്യണം തോന്നി, ചെയ്ത് തന്നെ നോക്കണം. ഒരിക്കലും നമ്മൾ പേടിച്ചിരുന്ന് കഴിഞ്ഞാൽ ഒരു കാര്യവും നടക്കില്ല.
നടക്കില്ല.
നമ്മൾ ധൈര്യം, നമ്മുടെയാണ് ആത്മവിശ്വാസം. ഇന്ന് എനിക്കത് ഇത് ചെയ്യാൻ പറ്റിയെന്നുണ്ടെങ്കിൽ പിന്നിൽ നിന്ന് ഒരു സപ്പോർട്ടും ഇല്ലാണ്ട് നമ്മളൊരു ആഡോ കാര്യങ്ങളോ ഒന്നും പോവാതെ തന്നെ നമുക്കിങ്ങനെ എത്തിയെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മാർക്കറ്റിൽ, അതും കൂടി അറിയണം.
ഓക്കെ. ആ, അതെ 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 അതെ.
നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ പുറം നാട്ടിൽ നിന്ന് നമുക്ക് പ്രശ്നം ഉണ്ടാവില്ല.
ആ,
പക്ഷെ നമ്മുടെ നാട്ടിൽ സാധാരണക്കാരുടെ ഇടയിൽ നമ്മുടെ ഈ പ്രൊഡക്റ്റുകൾ എത്തിക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചെങ്കിൽ, ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്, എൻ്റെ 3 കുട്ടികളെ നോക്കിയിരിക്കാൻ സാധാരണ ഒരു വീട്ടമ്മയായി എനിക്ക് സാധിച്ചെങ്കിൽ എല്ലാവർക്കും സാധിക്കും, ഈസിയാണ്.
ഓക്കെ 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 okay okay. ഞാൻ അപ്പോൾ ചേച്ചിയുടെ കാര്യങ്ങൾ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി ജസ്റ്റ് ചേച്ചിയുടെ പ്രൊഡക്റ്റ് നമുക്ക് പെട്ടെന്ന് കാണാം. അതെന്തൊക്കെയാണ് ചേച്ചി ആ സോപ്പുകള്?
ഇത് മാംഗോ ബട്ടറാണ്.
മാംഗോ ബട്ടർ, അതേപോലെ തന്നെ റോസിൻ്റെത്,
ആ, ഇത് റോസിൻ്റെ ആണ്. ഇതാണ് നമ്മുടെ താരം.
നമ്മളെ താരം അല്ലേ, donkey milk.
അതെ, donkey milk soap ഉള്ളത്.
Okay okay.
ഇതാണ് നമ്മുടെ താരം.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് സ്മെല്ലൊക്കെ എന്താ?
ആ, നല്ല സ്മെല്ലാണ്.
ആ, നല്ല സ്മെല്ലാണ് അല്ലേ?
ആ, നല്ല സ്മെല്ലാണ്. അതിപ്പോൾ നമുക്ക് അത്രയും മനസ്സിലാവാത്തത് പിന്നെ സീൽഡ് ആയതുകൊണ്ടാണ്.
ഓക്കെ ഓക്കെ. ആ, കവറിങ് സീൽഡ് ആയതുകൊണ്ടാണ്.
ആ, നല്ല ഏറ്റവും അവസാനത്തെ 1 രൂപയുടെ അത്രയും കനത്തിൽ വരെ ഇതിങ്ങനെ തന്നെ ഉപയോഗിക്കാം.
ഓക്കെ. ഇത് ലാസ്റ്റ് ചെയ്യോ? ആ, ഉപയോഗിക്കാം.
അതെൻ്റെ ഗ്യാരണ്ടിയാണ്.
ഓക്കെ ഓക്കെ, ഗുഡ്.
നിങ്ങൾക്ക് അലിഞ്ഞു പോവുക, അലുത്ത് പോകുന്നില്ല.
ഇതിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്ര ആ
ഒരാൾ തന്നെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു 3 ആഴ്ച 4 ആഴ്ചയുടെ അടുത്തൊക്കെ കിട്ടും.
കിട്ടും?
ഒരാൾ തനിച്ച് യൂസ് ചെയ്യാം.
ഓക്കെ ഓക്കെ ഓക്കെ, ഗുഡ്. പിന്നെ മറ്റു പ്രൊഡക്റ്റുകളോ?
ഇത് അലോവേരയുടെയാണ്.
ആ, അലോവേറയുടേത്.
ഇതും നല്ലതാണ്. നമ്മളതിൽ അതിൻ്റെ എക്സ്ട്രാക്റ്റും ജെല്ലൊക്കെ ചേർത്തുണ്ടാക്കുന്നതാണ്, നല്ലതാണ്.
Okay okay.
ഇത് കോക്കനട്ട് മിൽക്കിൻ്റെയാണ്.
Coconut milk. പിന്നെ ഞാൻ വേറൊന്ന് കണ്ടല്ലോ, ക്യാമൽ മിൽക്ക് ഉണ്ടോ?
ആ,
ക്യാമൽ മിൽക്ക് ഉണ്ട്. ഇതൊക്കെ നമുക്ക് എവിടെ നിന്ന് കിട്ടുന്നതാണ് നിങ്ങൾക്ക് ക്യാമൽ മിൽക്കൊക്കെ?
അത് നമുക്ക് പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്.
കൊണ്ടുവരുന്നതാണ് അല്ലേ?
എല്ലാ റോ മെറ്റീരിയൽസും നമ്മൾ പുറത്തുനിന്ന് തന്നെയാണ്.
ആ ആ, അത് ശരി.
ഒരുമിച്ച് കൊണ്ടുവരുമ്പോൾ നമുക്ക് അവിടെ നിന്ന് തന്നെയാണ് നല്ലത്.
ഓക്കെ.
ഇത് കോഫിയുടെയാണ്. ഈ കോളേജ് കുട്ടികൾക്കേ കോഫി സോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ, അതായത് കോഫിയുടെ പാക്ക് ഇടുന്ന ഒരു ശീലം നമ്മുടെ പൊതുവെ ഇടയിലുണ്ടല്ലോ.
കോഫിയുടേത്. ആ ആ ആ ആ, ഓക്കെ ഓക്കെ.
ഇത് അതേ തന്നെ അവർക്കിപ്പോൾ അത് പ്രൊഡക്റ്റ് അത് ചെയ്യാനായിട്ട് ടൈമില്ലല്ലോ.
ആ ആ ആ, അത് ശരി, അത് ശരി.
പഠിക്കുന്ന കുട്ടികളായാലും ജോലിക്ക് പോകുന്നവരായാലും ഈസി ആയിട്ട് ഇത് നേരെ അപ്ലൈ ചെയ്യാം, ഇത് ചാർക്കോളാണ്.
ഓക്കെ.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല മാർക്കറ്റിലുള്ളതാണ്.
ആ, ചാർക്കോൾ. ഇതും നല്ല മാർക്കറ്റിലുള്ള പ്രൊഡക്റ്റ് ആണല്ലോ.
കഴുത്തിലെ കറുപ്പൊക്കെ പെട്ടെന്ന് തന്നെ പോവും.
ആ ആ പോവൂലേ?
പിന്നെ പിമ്പിൾസ് ഉള്ളവർക്ക് അതൊക്കെ വേഗം പോകുന്നതാണ്.
ആ ആ ഓക്കെ ഓക്കെ.
അത് പിന്നെ വരില്ല.
ആ ആ
ഇത് ആട്ടുംപാലിൻ്റെയാണ്.
ആ ആട്ടുംപാലിൻ്റെത്. Okay, goat milk.
Good മിൽക്കിൻ്റെയാണ്. അതും കുഞ്ഞു മക്കൾക്കാണ്. അത് കൊച്ചു കുട്ടികളാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്.
ആ ഓക്കെ.
ഇത് നീലാംബരിയുടെയാണ്.
ആ, ഓ, നീലാംബരി അല്ലേ?
നീലാംബരിയുടെയാണ്. അത് നമ്മൾ ആഡഡായി അതിൽ.
ആ ആ ആ ഓക്കെ.
ഇത് ഗ്രേപ്പ് സീഡിൻ്റെ ഓയിൽ വെച്ച് ചെയ്യുന്നതാണ്.
ആ, ഗ്രേപ്പ് സീഡ്. ആ ആ അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്. ഇത് റാസ്ബെറി, നമ്മുടെ നാട്ടിൽ അത്ര പ്രചാരത്തിലില്ല.
ആ, റാസ്ബെറി. ഓക്കെ. പിന്നെ നിങ്ങൾ ബ്ലാക്ക് ഹെന്ന എവിടെ?
ബ്ലാക്ക് ഹെന്ന കാണിച്ചു.
ബ്ലാക്ക് ഹെന്ന ഒന്ന് കാണിക്ക്. കാരണം നമ്മളൊക്കെ സ്ഥിരം യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്.
അതെ, അപ്പോൾ നോക്കി നോക്കൂ, നല്ലതാണ്. അതായത് നമുക്ക് ഒരു ജെൻസിനൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 10 പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യാനുണ്ടാവും ഇതിൽ.
ആ, യൂസ് ചെയ്യാനുണ്ടാവും. ഓക്കെ
ലേഡീസിനാണെങ്കിൽ ഒരു 5 പ്രാവശ്യം, കാരണം മുടി അവരുടെ കുറച്ച് ലെങ്തി ആവുമല്ലോ, അതുകൊണ്ട്.
okay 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 ഓക്കെ.
നല്ലോണം ലാസ്റ്റ് ചെയ്യണുണ്ട്, ഒരു മാസത്തിന് മേലെ ലാസ്റ്റ് ചെയ്യണുണ്ട്.
ലാസ്റ്റ് ചെയ്യുന്നുണ്ട് അല്ലേ?
പിന്നെ ലാസ്റ്റ് ചെയ്യണുണ്ട്.
ഓക്കെ. പിന്നെ ജെല്ലുകളോ?
ജെല്ലുകളാണ്, ഹിബിസ്കസിൻ്റെ ജെല്ലാണ്.
ആ, ഹിബിസ്കസ് ജെല്ല്. ഇതൊക്കെ നല്ല പ്രീമിയം പാക്കിങ്ങും ആണ് കേട്ടോ.
ക്വാളിറ്റിയാണ് നമുക്കത്.
ആ ആ ഇതേതാണ്? ഓക്കെ. ഇത് ഏതിൻ്റെയാണ്? ഇത് Aloe vera.
അത് അലോവേര ജെല്ല്.
ഇതോ?
അത് ഉലുവയുടെ.
ആ, ഉലുവയുടേതല്ലേ? ഓക്കെ ഓക്കെ, ഉലുവയുടേതാണ് കേട്ടോ. ഉലുവയുടെ ഇതൊക്കെ നമ്മുടെ മാർക്കറ്റിലുള്ള പ്രൊഡക്റ്റ് ആണോ?
മാർക്കറ്റിൽ അധികം ഇല്ല അത്.
ഇല്ലല്ലേ?
ഇങ്ങനെ വരുന്നേ ഉള്ളൂ, ഇറങ്ങി തുടങ്ങുന്നേ ഉള്ളൂ ഇതൊക്കെ.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് നിങ്ങൾക്ക് ഓരോന്നും ഞാനിവിടെ പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേച്ചിയെ കോൺടാക്ട് ചെയ്യാം. ഇത് തൃശ്ശൂർ ജില്ലയിലാണ്. എവിടെ പ്രോപ്പർ പ്ലേസ് എവിടെ?
ഒല്ലൂരാണ്, ഒല്ലൂര്, അവണിശ്ശേരി, അവണിശ്ശേരി.
ഒല്ലൂര്. ആ, തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂര് അവനിശ്ശേരി. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രദേശത്തുകാർക്ക് ഇത് സുപരിചിതമായിരിക്കാം. എങ്കിലും തൃശ്ശൂർ ജില്ലയിലുള്ള ആളുകൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് വന്നിട്ട് കാണാം. അതല്ലെങ്കിൽ മറ്റുള്ള ജില്ലകളിലുള്ള ആളുകൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ചേച്ചി എത്തിച്ചു കൊടുക്കും. അപ്പോൾ തീർച്ചയായിട്ടും ചേച്ചിയുടെ ഈ സംരംഭകത്വം നമുക്ക് വിജയിപ്പിക്കണം. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ ചേച്ചി, thank you.
അപ്പോൾ ശരി, thank you.